They will put the banners outside the guest house and you will have them there.
നിങ്ങൾ കുറച്ച് ബാക്കിലോട്ട്.
നിങ്ങൾ കേട്ടില്ലേ, കേരളക്കരയാകെയുള്ള ശുദ്ധി കലശത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. അതും അടിവേരറുത്തുകൊണ്ട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് തന്നെയാണ് തുടക്കവും കുറിച്ചിട്ടുള്ളത്. ഗവർണർ ചങ്കൂറ്റത്തോടു കൂടിയിട്ട് മുന്നോട്ട് നീങ്ങുന്നു. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, പകൽ സമയത്ത് governor kerala പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുള്ള SFIയുടെ ബാനറുകൾ മാറ്റണമെന്ന്. എന്നാൽ kerala പോലീസ് എങ്ങനെയാ പെട്ടെന്ന് അതൊക്കെ അങ്ങ് കേൾക്കുക? കാരണം പിണറായി വിജയന്റെ പോലീസ് സംവിധാനമല്ലേ, അതങ്ങ് പെട്ടെന്ന് മാറ്റിയാൽ പണി പോവില്ലേ? സ്വാഭാവികമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാരൊന്നും തന്നെ അനങ്ങുകയും ചെയ്തിട്ടില്ല. പക്ഷേ രാത്രി സമയത്ത് ഗവർണർ പുറത്തിറങ്ങുക. എങ്ങോട്ടേക്കാ ഇറങ്ങുന്നത്? SFI കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റികളിലും കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള അതേ യൂണിവേഴ്സിറ്റിയിൽ ഈ പറഞ്ഞ SFIയുടെ വെല്ലുവിളിക്ക് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് രാത്രി സമയത്ത് ക്യാമ്പസിലൂടെ നടന്നുകൊണ്ട് പിണറായി വിജയന്റെ പോലീസിനോട് തന്നെ ആഹ്വാനം ചെയ്തു ആ ബാനറുകളൊക്കെ കാറ്റിൽ പറത്താൻ. അതൊക്കെ അങ്ങ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അനുസരിക്കുകയും ചെയ്തു, സകല ബാനറുകളും മാറ്റുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, SFIയുടെ സർക്കാരാണ് kerala ഭരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, പിണറായി വിജയന്റെ സ്വന്തം പോലീസാണ് kerala പോലീസ്. ആ kerala പോലീസ് അവരുടെ തന്നെ വിദ്യാർത്ഥി സംഘടനയുടെ ബാനർ അഴിച്ച് മാറ്റുകയും ചെയ്തു. ഇതിൽ പരം അപമാനം എന്താണ് ഇനി SFIക്ക് സംഭവിക്കാനുള്ളത്? നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ കൃത്യമായിട്ടറിയും, SFIയുടെ ബാനറൊക്കെ ഒന്ന് എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ ഒന്ന് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ അക്രമി സംഘത്തെ സംഭവിച്ച് ജീവൻ പോകുന്നതിന് സമമായിക്കൊണ്ട് അവരങ്ങ് പുറത്തേക്ക് ആർ തട്ടഹസിച്ച് കൊലവിളികളൊക്കെ നടത്തിക്കൊണ്ട് പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ ഏത് മലയാളികൾക്കും അറിയുന്നത് തന്നെയാണ്. എന്നിട്ടും യാതൊന്നും ചെയ്യാതെ ക്യാമ്പസിലുള്ള സകല ബാനറുകളും കാറ്റിൽ പറത്തിയിട്ടും യാതൊന്നും ചെയ്യാനാവാതെ അപമാന ഭാരത്താൽ തലയും കുനിച്ച് നിൽക്കുന്ന SFIയെ കാണുമ്പോൾ സുബോധമുള്ള ഏതൊരു മലയാളിയും ഏറെ സന്തോഷിക്കുക തന്നെ ചെയ്യും. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഈ ഗവർണർ ചെയ്തിട്ടുള്ളത് കേരളത്തോട് ചെയ്തിട്ടുള്ള വലിയൊരു സംഭാവന തന്നെയാണ്. ഒരാൾ നേരിട്ട് നിവർന്ന് നിന്നാൽ തീരാവുന്നതേ ഉള്ളൂ ഈ അക്രമി സംഘത്തിൻ്റെ സകല അഹങ്കാരവുമെന്ന് വളരെ കൃത്യമായിട്ട് കേരളത്തോട് സന്ദേശം നൽകുകയാണ് ഗവർണർ ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കേരളത്തിലെ സകല മാതാപിതാക്കളും ഗവർണറോട് നന്ദി പ്രകടിപ്പിക്കണം. എന്തിനാ നന്ദി പ്രകടിപ്പിക്കുന്നത്? തൻ്റെ കുട്ടികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി കോളേജുകളിലേക്ക്, കലാലയങ്ങളിലേക്ക് പോയിട്ട് സമാധാനത്തോടുകൂടി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന സകല മാതാപിതാക്കളും നന്ദി പ്രകടിപ്പിക്കണം. ഈ അക്രമി സംഘം പല രീതിയിലുള്ള ഭീഷണികൾക്ക് ഭാഗമായിക്കൊണ്ട് ഇവരുടെ കൂട്ടത്തിലേക്ക് നിർബന്ധിത കൂട്ടലുകൾ നടത്താറുണ്ട്. അതൊക്കെ തന്നെ ഈ ഒരു അഹങ്കാരത്തിനേറ്റിട്ടുള്ള അടി കാരണം കുറച്ചു കാലത്തേക്കെങ്കിലും ഇവർ അടങ്ങി നിൽക്കുമെന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ തൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ട് തിരിച്ച് സമാധാനത്തോടു കൂടി വരുമെന്നുള്ളൊരു പ്രതീക്ഷ നൽകിയിട്ടുള്ളത് ഗവർണറാണ്. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി പോലും നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് ഈ വർഗമാണ് എന്നുള്ളതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? എന്ത് തന്നെയായാലും ഗവർണർക്ക് ഹൃദയത്തിൽ നിന്ന് ഈ വിദ്യാർത്ഥി കൂട്ടത്തിൻ്റെ, സ്വയം വിദ്യാർത്ഥികളെന്ന് അവകാശപ്പെടുന്ന ഈ വിദ്യാർത്ഥി കൂട്ടത്തിൻ്റെ സകല അഹങ്കാരങ്ങളും കാറ്റിൽ പറത്തിയതിന്, അതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ക്യാമ്പസിൽ നിന്ന് തന്നെ പറത്തിയതിന് ഈ ഗവർണർക്ക് ഹൃദയത്തിൽ നിന്ന് 1000 അഭിനന്ദനങ്ങൾ.